ഗൈസ്, എന്തൊക്കെയുണ്ട്? എന്റെ കരിയറിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര താടി ഉണ്ടായത്. ഇതിപ്പോ നൈസായിട്ട് റെഡിയാക്കണം. തൊപ്പി കാണിച്ചേ. ഓക്കെ, എടാ ഇത് കൊള്ളാലോ. ഏ അപ്പൊ നമ്മള് താടി സെറ്റ് ചെയ്യാൻ പോവാണ്. താടി എന്ന് പറയാൻ കാരണം കുറെ ആൾക്കാർ എന്നെ പുച്ഛിച്ചിട്ടുണ്ട് പല രീതിയിൽ, ഇത് ചൂടുവെള്ളം ഒഴിച്ചാല് താടി കുറയുന്നൊക്കെ. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം എന്താ, അവിടെ ഇത് രസമുണ്ട് കേട്ടോ അല്ലേ? അത് ലെവലാക്കിയാൽ മതി അല്ലേ? അപ്പൊ നമുക്ക് കുളപ്പൊക്കെ നമ്മളൊരു ബായ് ഉണ്ട്, നമ്മൾ ബായിന്റെ ഷോപ്പിലേക്ക് പോകാം. എൻ്റെ കൂടെ വേറൊരു ബായ് ഉണ്ട്. ഓക്കെ, എന്നാടാ ഭയങ്കര വെളിച്ചം കൂടുതൽ. ആ, എൻ്റെ കൂടെ എൻ്റെ ബായ് ഉണ്ട്. ഹായ്, പറ, എന്തേലും പറ. കാരണം നമ്മൾ പുതിയ വ്ളോഗിങ്ങിലേക്ക് കടന്നിട്ടാണുള്ളത്. വളരെയേറെ കാത്തിരിപ്പിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു Vlog ചെയ്യുന്നത്. ഞാൻ ഇന്നലെ സൗദിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയല്ലേ, ഇന്നലെ രാത്രിയാണ് സൗദിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയത്. എൻ്റെ പ്രിയ നേരെ അനിയൻ, ഇവന്റെ പേരാണ് ഹനാൻ. ഓക്കെ, ഇവനിങ്ങനെ ക്യാമറയിലൊക്കെ ഷൈയുള്ള ആളാണ്.
ഓക്കെ.
ആ പോയി video യിൽ ചോദിക്കണ രസമുണ്ടോ? ആ ഹനാനെ കയറി. നമ്മളങ്ങനെ ബാർബർ ഷോപ്പിലേക്ക് പോവാണ്. ക്ലിയർ ഉണ്ടല്ലേ? പൊതുവെ ഈ umra ചെയ്തു വന്നാൽ എന്താ പറയുക, ആൾക്കാര് പെട്ടെന്ന് നമ്മളെ തൊപ്പി ഇങ്ങനെ ഊരും അല്ലേ? നീ പിടി, നീ പിടി, പിടി പിടി, ക്യാമറ പിടി, നമ്മള് കൈമാറ്റ്. പൊതുവെ umra ചെയ്തു വന്നാൽ നമ്മളെ പൊതുവെ ആൾക്കാർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ?
അതെ.
എങ്ങനെ ഊരു ഊരു എങ്ങനെ എങ്ങനെ? അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടിയിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാല് ഓൾറെഡി കറുപ്പ് തൊപ്പി വാങ്ങിയിട്ടിട്ടുണ്ട്. ഇനി ഇത് ഊരിയാല് എന്താ ചെയ്യാ, അവിടെ മുടി മുറിച്ചിട്ട് സെറ്റാക്കാം. അപ്പൊ നമ്മള് ആദ്യം തന്നെ സൗദിയിൽ വന്നിട്ട് ചെയ്യാൻ പോകുന്നത്, ഞാൻ ആദ്യമായിട്ട് കേട്ടോ എന്റെ നാട്ടിൽ നിന്ന് ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യണത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ആദ്യമായിട്ടാണ് എന്റെ കരിയറിൽ ഇത്ര താടി വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ താടി മുടി അങ്ങനത്തെ പരിപാടി സെറ്റ് ചെയ്യാനാണ് പോണത്. ആ അറിയാന് തുടക്കാമോ? ആ വിഷു അല്ലേ ഇന്ന്? വിഷു नहीं है, हमारे YouTube channel.
vlogging.
अच्छा, हम YouTube vlog दाढ़ी पूरा कट करके आया। मैं फोटो रेफरेंस देखा। वो इതാണ് നമ്മളെ ഭാई।
ബൈ.
आप नया है इधर?
मैं हाँ इधर नया।
तुम नया है? पहले दूसरा आदमी आ गया इधर।
वो गाँव है।
गांव में। ओके ठीक है। मेरा थोड़ा ताड़ी ताड़ी इधर से स्लोप करो, പിന്നെ മുടി സൈഡ് സ്ലോപ്പ് ഫുൾ.
ചക്കപ്പല്ലേ.
ഓക്കെ, ഫസ്റ്റ് താടി കറോ.
എന്താ വെച്ചാല് നമ്മൾ മൊട്ടയടിച്ചാൽ നമുക്ക് മനസ്സിലാവും എത്ര നെറ്റി കയറി എന്നുള്ളത്. ഇതിപ്പോ അതുകൊണ്ട് ഇവിടൊക്കെ നെറ്റി കയറിയിട്ട് നീ സംസാരിക്കണം, കാരണം നീയാണ് നമ്മളെ വ്ളോഗിൽ കൂടുതൽ സംസാരിക്കേണ്ടത്. കാരണം ഞാൻ മുമ്പ് ചെറുതായിട്ട് നമ്മൾ പരിപാടിക്ക് പോകുന്ന video ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പരിപാടിക്ക് പോകുന്ന video ഒക്കെ ചെയ്തപ്പോ സംഭവിച്ചെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ നടന്നു പോകും, അവിടെ ക്യാമറ ഇങ്ങനെ വെക്കൊക്കെ ചെയ്യാം. ബൈ ഏക് മിനിറ്റ്, ആ സോറി, അച്ഛാ ഭായി ഹേ ഹമാരാ ഭായി കാ നാം ക്യാ ഹേ?
हाँ बोलो। इरशाद।
ഇർഷാദ്. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഞാൻ ഇവിടുത്തെ ഇവ ടോയ്സിലാണ്.
मतलब
ഇവ ടോയ്സ് ആൻഡ് സ്റ്റേഷനറി. ഇവിടെ ചെരുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു.
ചെരുപ്പ്.
ഫുഡ്.
ഓക്കെ, അപ്പൊ നമ്മള് പിന്നെ കൂടുതൽ ഞാനിങ്ങനെ കൂടുതൽ Vlog ഇങ്ങനെ ഈ മാസം സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു വെച്ചാല് ഈ മാസം നമുക്ക് കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഇപ്പൊ മൈക്ക് വാങ്ങിയിട്ടില്ല, അതിൻ്റെതായിട്ടുള്ള വോയിസ് ക്ലാരിറ്റി
ബില്ലെങ്ങനെ വരുന്നത്?
बिजली नहीं।
കുറവുണ്ടായിരിക്കും. പക്ഷെ മൈക്കൊക്കെ വാങ്ങി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഈ മാസം നടക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ Vlog ചെയ്യാൻ തീരുമാനിച്ചാണ്. അപ്പോ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം അതായിരിക്കും നമുക്ക് കൂടുതൽ എന്താ പറയാ ഒരു മോട്ടിവേഷനും കൂടിയാണ്. പിന്നെ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്താനുള്ള പരിപാടി അതാണ്. അപ്പോ നമ്മളെ കൂടെ വ്ളോഗുകളിൽ അഭയ് ആപ് ശുരു കറോ. അപ്പോ ബായിനെ നമ്മൾ വെറുപ്പിക്കുന്നില്ല.
अब डाउन
നീച്ചെ എന്താടാ ചെയ്യാ? നീച്ചെ
നീച്ച് ഷേപ്പ് എന്തെങ്കിലും ലെവലാക്കാനല്ലേ?
लेवल आएगा जरूर।
ലെവൽ കറോ സ്ലോപ്പ്. അവിടെ യൂട്യൂബിന്റെ ഫോണെന്ന് വെച്ചേ ഉദ്ദേശിച്ചത് ഇങ്ങനെ പിന്നെ ആയത്.
കിട്ടത്.
ആ അപ്പൊ നമ്മള് ഒക്കെ യൂട്യൂബിൽ video കാണിച്ചു കൊടുക്കാം.
ആ.
ഓ ഇറ്റാലിയൻ ബിയർഡ് വേണ്ടല്ലോടാ. ആ
നോക്കട്ടെ.
ഇങ്ങനെ ഉദ്ദേശിക്കുന്നത്, കാരണം ആദ്യമായിട്ടാണ് ഇത്ര താടി ഉണ്ടായത്.
ആ, രസമുണ്ടായോ?
ആ സെയിം ഏ നഹി ഹെയർ സെയിം ഏ
ഏത്?
टेंशन।
താടി ഇധർ സ്ലോപ്പ്. ആ അച്ഛാ ഓക്കെ. അപ്പൊ നമുക്കിത് ഇങ്ങനെ തന്നെ ആവോന്ന് കാണിക്കാം. മേ ബി ഞാൻ ഓക്കെ ഈ video സ്കിപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും അടുത്ത പാർട്ട് കാണാം. അപ്പൊ നമ്മൾ ശുരു കാണാം. ഇപ്പൊ എന്താ
ഷെയ്ക്കാക്കേന്റെ താടി മുറിക്കലാണ്.
താടിയാ?
ഉം.
താടി ഷേപ്പാക്കടാ.
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഓഡിയൻസിന് ബോറടിക്കും.
ഉം.
ആ സംസാരിക്കേ.
ആ. എന്താ പറയാ?
അങ്ങനെ ഒന്നും കുഴപ്പമില്ല, നമ്മള് തുടക്കക്കാരാന്ന് അവർക്ക് അറിയാം. അപ്പൊ അങ്ങനെ നാണിക്കൊന്നും വേണ്ട. അപ്പൊ ഹാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് നാണക്കാരനാണെങ്കിലും വളരെ അവള് ചെറുതായിട്ട് Vlog എടുക്കുന്നേ നമ്മള്. ഓക്കെ, നമ്മള് നാട്ടിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് Vlog എടുക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എന്താ പറയാ, എനിക്ക് നാണുണ്ട്.
ആ.
പക്ഷെ നമ്മളെ നാട്ടുകാർ അടിപൊളിയായോണ്ട് പ്രശ്നമില്ല. ആ.
ബായ് അടിപൊളി.
ബായ് അടിപൊളി ബായ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാല്, നമ്മളെ Vedakk Chekka എന്ന് പറഞ്ഞ പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും കണ്ടണോന്ന് അറിയില്ല. ഞാൻ അതിന്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പൊ അത് കണ്ടിട്ടുള്ളവർ ലൈക്ക് അടിക്കാം. ഞാന്
ആദ്യം കളിച്ച.
ക്യാ ഹോ ഗയാ? മേരാ പ്രോബ്ലം.
അവസാനം അറിയിക്ക്.
ഗൈസ്, എന്നാൽ നമുക്ക് താടി പഠിച്ചതിന് ശേഷം കാണാം. എന്താ പറയുന്നത്?
ഓർക്ക് മനസ്സിലായി. ഇല്ല.
ഹലോ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ. ഓക്കെ, അങ്ങനെ കുറെ കാലത്തിന് ശേഷം നമ്മൾ മുടി മുറിച്ച്.
ഉറപോയി ഉറപോയി.
ഏ?
ഉറപോയി.
ഉറവായിനാ?
അല്ല, ഡോർ തുറക്കാൻ പറ്റിയില്ല.
അതന്നെ, അത് പോയി, ഉറവായി. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മള് ചെറുതായിട്ട് താടിയൊക്കെ സെറ്റാക്കി. എന്റെ കരിയറിൽ ആദ്യമായിട്ട് അത്ര താടി വന്നിട്ട് നമ്മൾ ഷോർട്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ട്. കോച്ച്, ഇവന്റെ കോച്ചാണ് നിങ്ങള്. ഓക്കെ, അതിനു മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് നമ്മുടെ ഹാനി മാഷാ നമ്മുടെ എവിടെയാണ് കളിക്കാൻ പോയത്?
കോഴിക്കോട്.
ഒന്ന് ഒച്ചത്തിൽ പറ, വ്യക്തമായി പറ.
കോഴിക്കോട്.
ആ, കോഴിക്കോട് നമ്മുടെ അഖിലേന്ത്യാ എന്ത് ഫുട്ബോളാ? പക്ഷെ കുഴപ്പമില്ല.
ആകില്ലെന്നല്ല.
ആദ്യത്തെ ഒരു ഡെബ്യൂ ആയിട്ട് ഇങ്ങനെ മാച്ചിന് പോയിട്ടുണ്ട്. ഫസ്റ്റ് രണ്ട് കളിയും വിജയിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി ആ ചെറിയ തോതിലാണ്.
ചെറിയ സ്കോറില്. എത്രയാണ് പൊട്ടിയേ?
അത് മതി.
അത് പറയില്ല, അത് പറയില്ല, അത് കുഴപ്പമില്ല. കാരണം തോൽവി പരാജയത്തിന്റെ തുടക്കമാണ് അല്ലേ? അപ്പൊ അത് നമുക്കൊരു പ്രശ്നമല്ല അല്ലേ?
ആ.
അപ്പൊ നമ്മള് എങ്ങനെയുണ്ട്? മുമ്പുള്ള ആ ഒരു താടിയാണോ ഇപ്പോഴത്തെ താടിയാണോ ഉഷാറ്? നിനക്ക് ഏതാ അഭിപ്രായം? ഹാനി പറ. മുമ്പുണ്ടായ താടിയാ നല്ലത് ഇപ്പോഴുള്ളതാ?
ഇപ്പഴോ?
അതെന്താ മുമ്പുള്ള എന്താ പ്രശ്നം?
മുമ്പുള്ള.
ഒരു umra ക്ക് പോയ ആളോട് പറയേണ്ട വർത്താനം ഇത്. അതെന്തുകൊണ്ടാ umra ക്ക് പോയാലുള്ള താടി ഇഷ്ടപ്പെടൂല? വൃത്തിക്ക് ഇങ്ങനെ വ്യക്തമായിട്ട് പറ, video യിൽ വ്യക്തമായിട്ട് പറയണം.
പറ.
എന്താണ്?
മുമ്പുള്ള കുറേ താടി വന്നിട്ട് കുറേ മീശ വന്നിട്ട് രസമില്ല.
ആ, ഇപ്പൊ ഉള്ളത് അടിപൊളി എന്ന് പറയുന്നുണ്ട്.
അടിപൊളിയാണ്.
ഇത് നമ്മുടെ നിങ്ങക്കെന്താ പറയാനുള്ളത്?
ഞങ്ങക്ക് താടിയില്ല.
അല്ല, നിങ്ങക്കല്ല, എന്റെ താടി
ഏ, രസമുണ്ട്.
രസമുണ്ട്. ഇതാണ് എന്റെ അനിയെ, മഞ്ഞ ഷർട്ട്. മാഷാ അല്ലാ. നമുക്ക് എന്താ ചെയ്യണ്ടേ? ഇതിനൊരു ക്ലാരിറ്റി കുറവുണ്ട് video ക്ക്. എന്തോ എന്തോ ഒരു എന്തോ പോലെ.
ക്ലാരിറ്റി ഉണ്ട് അല്ലേ?
പോവാ.
അപ്പൊ നമ്മള് ഇതാണ് ഗൈസ്. ഓക്കെ, ചെറിയൊരു video ആണ്. നമ്മളിങ്ങനെ തുടങ്ങുമ്പോൾ ഉള്ള ചെറുതായിട്ടുള്ള മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവാം. ഇൻഷാല്ല നമ്മളിത് മെച്ചപ്പെടുത്തി നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ അത്രയാണ് നമ്മൾ ഇന്നത്തെ video ഉള്ളത്. അടുത്ത അടിപൊളി video ആയിട്ട് നമുക്ക് കാണാം. ശരി ശരി.
കോയി കോയി.
കോഴിപ്പീടിയല്ലേ അപ്പുറത്തല്ലേ? ഓക്കെ എന്നാ ഗൈസ് ബൈ എന്ന് പറ.
ബൈ.
ക്യാമറ ക്ലോസ് ചെയ്.
ഓഫാക്കല്ലേ, ഓഫാക്കല്ലേ.
എന്താ ഷെസിലെടുത്തു? ആ ഓക്കെ, നമുക്ക് ഹാനിന്റെ കോച്ച് ഉണ്ട് അവിടെ. ഹാനിന്റെ കോച്ചേ. ഓക്കെ, ഞാൻ നിർത്തി. ബൈ.